പേപ്പർ ക്ലിയറിൽ നമുക്കിത് ഫൈനൽ പ്രൈസ് 79,000 രൂപയ്ക്ക് പേപ്പർ ക്ലിയറിൽ നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കും.
ആ പേപ്പർ ആക്കിയിട്ട് ആ 5 വർഷം പേപ്പർ എടുത്തിട്ട് 79,000 റുപ്യക്ക്.
അതിൽ കുറയൂല, കുറയൊന്നുമില്ല. ഒരു 82,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
ആ 82,000 റുപ്യക്ക് NS കൊടുക്കുക.
പുതിയ പേപ്പറാണ്, പുതിയ പേപ്പറാണ്, 5 വർഷം പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
5 വർഷം പേപ്പറിലുണ്ട്. കുറയാൻ തീരാനൊന്നും ഉണ്ടാവില്ല. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇവിടെ 79,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കും. ഇത് 2012 മോഡല് ഇറാ പ്ലസ് വണ്ടിയാണ്.
പിന്നെ ആ 12 ഇറ പ്ലസ് ആണ്.
നൈസ്. ഇത് നമുക്ക് 1,12,000 രൂപ ഫൈനൽ പ്രൈസ്.
ആ അതാ എല്ലാ ഓഫർ പോലെ
1,12,000 രൂപ. 2012 മോഡലാണ്, സാധാരണക്കാരൻ 12 മോഡൽ സാധാരണക്കാരൻ്റെ വാഹനം.
12 മോഡലുണ്ട്. ആ
ഇത് നമുക്ക് 38,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
വെറും 38,000 റുപ്യക്ക് 12 മോഡലോ 1,05,000 റുപ്യക്ക്
AC ഇല്ല, ഒന്നുമില്ല. 1,05,000 രൂപ. honda നല്ല വണ്ടിയാണ്, LCD കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? സീറ്ററൊക്കെ ഉഷാറാണ്.
മെക്കാനിക്കലും ഫുള്ള്. പിന്നെ honda പൊതുവെ കംപ്ലൈന്റ് ഉണ്ടാവില്ല. നമുക്കൊരു 1,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
11 മോഡല് 1,15,000 റുപ്യക്ക് അൾട്ടോ കോട്ടം കൊടുക്കുക.
VXI ആണ്.
ആ
1,15,000 രൂപയ്ക്ക് 95,000 രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
1 ലക്ഷം തയ്യില്ല.
ഇല്ല, വെറും 95,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
മാർക്കറ്റ് നിങ്ങൾ അന്വേഷിച്ചോളൂ, എന്തായാലും ഒരു 1.20 1.25 എന്തായാലും മാർക്കറ്റ്.
ആ മാർക്കറ്റിൽ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു 1-2 ആഴ്ചന് ശേഷം പുല്ലാനൂരുള്ള DREAM WEELS വീണ്ടും എത്തിയിട്ടുണ്ട്. ഇല്യാസക്കാരുടെ അടുത്തുള്ള കുറെ വണ്ടികൾ, ചെറിയ വണ്ടികൾ കയറിക്കണോ, ചെറിയ വില കൊടുക്കുന്നുണ്ട്. 38,000 മുതൽ NANO കൾ തുടങ്ങുന്നുണ്ട്. 1,89,000 റുപ്യക്ക് അൾട്ടണ്ണൂറുകളിലൊക്കെ ഓഫർ വിലക്കാണ്. നമ്മളെ കോളേജിനോണറായി ഇല്യാസക്കാരുടെ വീട്ടിലേക്ക് സ്വന്തം അല്ലേ? ഉഷാറല്ലേ? പെരുന്നാളും കഴിഞ്ഞ് നോമ്പും കഴിഞ്ഞു. ഫസ്റ്റത്തെ വീഡിയോ അല്ലേ? ആ ലൊക്കേഷൻ പറയണതല്ലേ?
പക്ഷെ മലപ്പുറം, സോറി, മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ പുല്ലാനൂർ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ ആ പുല്ലാനൂർ സ്കൂൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. മാറാനൊന്നുമില്ല. ഗൂഗിൾ അടിച്ചാൽ കിട്ടും, എന്തായാലും കിട്ടും. വീഡിയോയിൽ 1-2 നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ ലൊക്കേഷനും വിട്ടുതരും. ഇനി അത് ഗൂഗിൾ അടിച്ചാണ്ട് വന്നാൽ അങ്ങനെ പറ്റുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
38,000 രൂപ തൊട്ട് 12 NANO 38,000 തൊട്ട് നമ്മൾ 6 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികൾ.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്. മെയിൻ ആയിട്ടുള്ളത് സാധാരണക്കാർക്ക് പറ്റിയ ചെറു വണ്ടികൾ
വേറെ വണ്ടികളുണ്ട്, വിളിച്ചാൽ മതി. വേണ്ട വണ്ടികൾ വിളിച്ചാൽ മതി, വേറെ വണ്ടികളുണ്ട്.
സെറ്റായി കൊടുക്കും. 1.5 ലക്ഷം റുപ്യക്ക് അംബാസഡർ ഫുൾ പഴിപ്പിച്ച വണ്ടിയില്ലേ? അതേമാതിരി നല്ല അടിപൊളി 89 റുപ്യ 1 ലക്ഷത്തിനുള്ളിൽ തന്നെ കുറെ വണ്ടികളുണ്ടല്ലോ. ഏകദേശം ഒരു 5, 6, 7, 8, 9 വണ്ടികളൊക്കെ ഉണ്ട്. അതായത് 12 ഇന്നോളൊക്കെ ഏകദേശം ഒരു 5.5 ലക്ഷം റുപ്യ ആ ലെവലിൽ കൊടുക്കാം.
അതെ അതെ,
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടി.
ഇത് ചെക്ക് ചെയ്തിട്ടോളല്ലേ, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ.
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് തന്നെയുള്ള അടിപൊളി വെള്ള കളറ് അൾട്ടോ കേട്ടൻ നമ്മളെ കൂടെ ഇല്യാസ് കാണുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ ഓ അങ്ങനെ വന്നു.
ഉഷാറാണല്ലേ? അടിപൊളിയായിട്ട് പോയില്ലേ? പെരുന്നാൾ നോമ്പൊക്കെ കഴിഞ്ഞു. ആ കേട്ടൻ മോഡൽ തന്നെ
കഴിഞ്ഞു കഴിഞ്ഞു. ചേട്ടൻ 2011 ആണ്. 11 VXI വണ്ടിയാണ്.
ആ 11 VXI ആണ്.
11 VXI വണ്ടി.
2 ഡോർ വിൻഡോ വരും.
2 ഡോർ വിൻഡോ വരും.
ആ
വണ്ടി കുഴപ്പമൊന്നുമില്ല, ടയർ കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ നമുക്കൊരു 1,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
11 മോഡല് 1,15,000 റുപ്യ അൾട്ടോ കോട്ടം കൊടുക്കുക.
VXI ആണ്.
ആ
15,000 രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓടിക്കണ എത്ര?
ഓട്ടമുണ്ട് അത്യാവശ്യം, ഒരു 1.15 1.20 എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് 4 ആണെന്ന് തോന്നുന്നു, 4ആണ്.
ഇപ്പൊ നിലവിലുള്ളത്.
ആ യെസ്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ഇല്ല.
ഇല്ല, കുഴപ്പം കാര്യങ്ങളൊന്നും.
ഡോയൽ ടൂൺ കളർ ചെയ്ത് തോന്നുന്നല്ലേ?
ആ, നമ്മൾ ഇതല്ല.
ആ കമ്പനി ഇതിന് ആൾക്കാർ ചെയ്താണല്ലേ? സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
അതെ.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോണ് ചെറിയ വണ്ടിയില്ല. നമ്മൾ ഒന്നാമത് നിങ്ങൾക്ക് അറിയാലോ, വലിയ പ്രോഫിറ്റ് എടുത്തിട്ട് കച്ചവടം ചെയ്യുന്നതല്ല.
ചെറിയ ലാഭം കിട്ടിയാ കൊടുക്ക.
അപ്പൊ കൂടുതലും ഇങ്ങനെ റെഡി പേയ്മെന്റിന് കൊടുക്കാന്നുള്ളതാണ്.
ആ ഓക്കെ,
ലോണിന് ഞാൻ കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് സെറ്റ് ഫൈനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക, കൊടുക്കാല്ലേ? 1,15,000 റുപ്യക്ക് 11 മോഡല് കേട്ടം കൊടുക്ക.
15,000 രൂപ. കേട്ടൻ ആൾട്ടോ കേട്ടൻ VXI Yes yes.
VX വണ്ടിയില്ലേ? 2 ഡോർ window വണ്ടി. 10 point mileage കിട്ടൂലേ?
ആ, അതൊക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി കിളിപ്പച്ച കളർ തന്നെയാണല്ലേ? ഓഫർ വില കൊടുക്കാണ്.
നാനോ, യെസ്.
എങ്ങനെ മോഡലുണ്ട്?
നാനോ 2012 മോഡലാണ്.
12 മോഡലുണ്ട്.
സാധാരണക്കാരൻ, 12 മോഡൽ, സാധാരണക്കാരൻ്റെ വാഹനം.
ആ
ഇത് നമുക്ക് 38,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
വേറെ 38,000 റുപ്യക്ക് 12 മോഡലോ?
AC ഇല്ല, പ്രത്യേകം AC ഇല്ലാത്ത വണ്ടിയാണ്.
ആ ആ ഫാനുണ്ട്.
പിന്നെ ഫാനുണ്ട്. പിന്നെ സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്ന മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ
ടയർ ഭാഗമൊക്കെ ഉണ്ടല്ലോ, 4 ടയറും പുതിയ ടയറുണ്ട്. പിന്നെ ഒരു ചെറിയ വിലയുള്ളൂ.
ടയറുണ്ട്.
സാധാരണ ഇപ്പോൾ മഴക്കാലമല്ല, എങ്കിലും മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമാണ്, മഴ കൊള്ളാണ്ടൊക്കെ പോവാല്ലോ.
ആ
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
മഴയും വെയിലും കൊള്ളണ്ട അല്ലേ? ഓടിക്കണ എത്ര നാല്
ഓട്ടം ഇത്രയും നോക്കിയിട്ടില്ല, എന്തായാലും ഉണ്ടാവും, ഒരു ഒന്നിന്റെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ടാവും.
എന്താണല്ലോ? ഓണർഷിപ്പ് നോക്കില്ല.
ഓണർഷിപ്പ് നോക്കിയില്ല, ഇതിന് ചെറിയ വണ്ടിയല്ലേ, അത് ചെക്ക് ചെയ്താൽ അറിയാലോ.
ആ അത് നോക്കില്ലല്ലേ?
ഇപ്പൊ നമുക്ക് നോക്കി അറിയാൻ പറ്റുമല്ലോ.
ആ ഓക്കെ.
രണ്ടോ ഒന്നോ രണ്ടോ ഒക്കെ.
വേറെ മേജർ ആക്സിഡന്റ് വരാൻ പറ്റില്ല, ആ പരിപാടി ഇല്ലല്ലോ.
ഇല്ലല്ല, നല്ല വണ്ടി, നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് 38,000 രൂപ 12 മോഡലാണ്.
വേറെ 38,000 റുപ്യക്ക് 12 മോഡൽ ഞാനാ ക്ലിപ്പച്ചൻ കൊടുക്ക.
അതെ അതെ.
20 വേറെ മൈലേജ് കിട്ടൂലേ?
ഓ ഷുവർ, എന്തായാലും ഷുവർ ഷുവർ.
എന്തായാലും കിട്ടും, ധൈര്യം പറയാനല്ലേ? എളുപ്പം വന്നോളി. ആ അതാ അടുത്ത വണ്ടിയുള്ള അടിപൊളി അൾട്ടോ 800 ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 രജിസ്റ്റർ വണ്ടിയാണ്. 15 മോഡൽ 2016 രജിസ്ട്രേഷൻ വണ്ടി.
15 16 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
16 തന്നെ പറയാം, ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓക്കെ. ഓടിക്കണ എത്ര നാല്?
സിംഗിൾ ഓണർ വണ്ടി, 75,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ, സിംഗിൾ LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
LXI ഏകരം. ആ ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ഓക്കെ, ടയർ കാര്യങ്ങൾ ഫ്രണ്ടിൽ 2 പുത്തൻ ടയറുണ്ട്, പുറകിൽ ആവറേജേ ഉള്ളൂ.
ആ ആ ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്.
നല്ല ഓടിക്കാനും സുഖം കാര്യങ്ങൾ. 1,89,000 രൂപക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
ആ ഓഫർ വിലക്കാണല്ലോ.
ആ, 1,89,000 രൂപ.
ആ 15 മോഡല് 16 രജിസ്ട്രേഷൻ ആൾക്കാരോട് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ
1,89,000 റുപ്യ കൊടുക്കും. മറിയുന്നല്ലോ, വില മറിയുന്നല്ലോ, അതന്നെയാണല്ലേ?
ഓക്കെ ഓക്കെ. അല്ല അല്ല അല്ല,
1,89,000 റുപ്യ അൾട്ടോണ കൊണ്ടാകലല്ലേ?
ഓക്കെ ഓക്കെ.
ലോൺ നോക്കുകയാണെങ്കിൽ ഫുൾ ലോണാണ്.
ലോണ് കയറും.
ലോണ് ഫുൾ ലോണേ കാരണം.
ലോണ് നമ്മൾ നിങ്ങൾ കസ്റ്റമർ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ കച്ചവടങ്ങളെ മുമ്പ് പറഞ്ഞല്ലേ, കൂടുതലും ചില്ലറ കച്ചവടങ്ങളേ ഉള്ളൂ.
ആ ആ ചെറിയ ലാഭം എടുക്ക. ആ
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് സഹകരിക്കുക.
ആ
ഇനി ലോണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
ആ
എവിടെ എവിടെ ആർക്കും വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പൊ ലോൺ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഓക്കെ,
നമ്മളെ കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ട് ഇവിടെ നോക്കാം. കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക്.
മാക്സിമം ചെയ്യാലല്ലേ? 1,89,000 റുപ്യക്കാണ് അൾട്ടോ കൊടുക്കുന്നത്. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണാണ്, ബ്ലൂ കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
ബ്ലൂ കളർ വണ്ടി. ഇത് 2012 മോഡല് ഇറാ പ്ലസ് വണ്ടിയാണ്.
ആ 12 ഇറ പ്ലസ് ആണ്.
നൈസ്. ഇത് നമുക്ക് 1,12,000 രൂപ ഫൈനൽ പ്രൈസ്.
ആ അതാ എല്ലാ ഓഫർ പോലെ ലാഭം ഞങ്ങൾ വേണ്ടില്ലല്ലേ?
1,12,000 രൂപ. അതെ, 1,12,000 രൂപ നമുക്ക് ലാസ്റ്റ്.
ആ, എന്നാ കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാണ്.
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയുണ്ട്.
എന്തായാലും ഓടിക്കണോ?
ഒരു 1.15 1.20ഒക്കെ ഓടിയുണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് എത്ര ആക്കണോ?
കറക്റ്റല്ല, ഇനി താഴെയാണോന്ന് പറയാൻ പറ്റില്ല. കറക്റ്റല്ല.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ? ഇപ്പൊ വന്നിട്ടുള്ള വണ്ടികൾ അതാ നമ്മൾ പറഞ്ഞില്ലേ. ഓണർഷിപ്പ്
ഓൺഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ളേ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
നമ്പർ ഇതാക്കണോ, ചെക്ക് ചെയ്തെടുക്കാലല്ലേ? അതെ.
റീപ്ലേസ്മെന്റ്.
1,15,000 റുപ്യ കൊടുക്കൂല?
1,12,000 രൂപ ഫൈനൽ.
12,000 റുപ്യ കൊടുക്കൂലേ?
കുറയൂല, ഇനി താഴെ കുറയൂല, ഫൈനൽ പ്രൈസ് ആണ്.
ലോണാണ് ഫുൾ ലോണ്. ആ ആ മാക്സിമം മുടിച്ചാ പറഞ്ഞ വേഗം വന്നാ വേഗം വേഗം കൊണ്ടുപോകല്ലേ.
നമുക്കൊന്ന് അന്വേഷിച്ചാൽ മതി. ഓക്കെ, 2012 ഇറ പ്ലസ്,
മോഡൽ എത്ര തന്നെ? 12 മോഡൽ 1,12,000 റുപ്യ ഇറാ പ്ലസ് ആണ്.
2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും.
ആ,
ഏകദേശം 18 കിലോമീറ്റർ ശരാശരി മൈലേജ് ഉണ്ടാവും.
പെട്രോൾ മൈലേജും കിട്ടും. ഇതൊക്കെ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ വണ്ടി ഓക്കെയാണ്. വണ്ടി കണ്ടിട്ട് കസ്റ്റമർ ഇവിടെ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതേ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. അതിന് ചെറിയ ചെറിയ ചായക്കായ തന്നാ മതി, ചെറിയ എക്സ്പെൻസ്.
ആ, അതിന്റെ ട്രാവൽ എക്സ്പെൻസ് കൊടുക്കുക, അല്ലാതെ വേറെ
ആ, ഒന്നുമില്ലല്ലോ അല്ലേ? ആ, അതാണ്.
ഇല്ലല്ലോ.
അടുത്ത വണ്ടി നല്ല അടിപൊളി NANO ഫുൾ ഓപ്ഷൻ വണ്ടി.
NANO ഫുൾ ഓപ്ഷൻ വണ്ടി, അതായത് 2014 model, AC, power steering, power window എല്ലാം വരുന്ന വണ്ടിയാണ്.
ഏങ്ങനെ മോഡലുണ്ട്? എല്ലാം വരുന്ന എല്ലാ പേജും വരും.
ഇതാണ് തുടക്കം. നാനോന്റെ പവർ സ്റ്റാറിങ് ജനറേഷൻ 14-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ,
നല്ല സുഖമാണ് വണ്ടി. അറിയാലോ, അത്യാവശ്യം കാലൊക്കെ നീട്ടിച്ച് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
സ്വസ്ഥമായിട്ട് ഇരിക്കുക. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
2014 വണ്ടിയാണ്.
അല്ല, 16അല്ലേ?
നമുക്ക് സോറി, 16അല്ല,
14 മോഡലാണ്. ഡിക്കി ഓപ്പണാ?
14 മോഡൽ വണ്ടി. ഇല്ല, ഡിക്കി ഓപ്പൺ അല്ല, ഇതിന്റെ അടുത്ത നെക്സ്റ്റ് ജനറേഷൻ ആണ് ഡിക്കി ഓപ്പൺ ആയിട്ട് വരുന്നത്.
ഓപ്പൺ ആയിട്ടില്ല. ഡിക്കി ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
എസിയും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോയും എല്ലാം ഉണ്ട്. സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ, ടയർ കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളും ഉണ്ട്.
എല്ലാം
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് 80 രൂപയ്ക്ക് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ഉള്ള വണ്ടി. ആ, 14 മോഡല് നാനാണ് വെറും 80,000 റുപ്യ കൊടുക്കണ്ടല്ലേ?
80 രൂപ. അതെ അതെ. AC power സ്റ്റാറിങ് ഓട്ടം ഒന്നുകൂടി ഉണ്ട്.
ഓടിക്കണ എത്ര ഓടിയുണ്ട്? ഓണർഷിപ്പ്
ഓൺഷിപ്പ് സെക്കൻഡാണ് തോന്നുന്നു.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ഇല്ല ഇല്ല, നല്ല വണ്ടി, നല്ല.
അതാണ് വെറും 80,000 റുപ്യ കൊടുക്കും.
അതെ.
ഒക്കെ ഓഫറുകളൊക്കെ കൊടുക്കാണ്. ലാഭം കുറഞ്ഞാലും ആൾക്കാർ കൊണ്ടോട്ടല്ലേ? ഇത് ഇരുവിന്റെ മേലെ മൈലേജ് ഉണ്ടല്ലേ? ഇരുവിന്റെ മേലെ എന്തായാലും മൈലേജ് ഉണ്ട്.
ആ, ഉണ്ടാവും ഉണ്ടാവും, നല്ല ഉണ്ടാവും.
അടുത്ത വണ്ടി അടിപൊളി ഇൻഡിക്കല്ലേ? ഇൻഡിക്ക വിസ്റ്റണ് ക്വാഡ്രാജെറ്റ്.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് 2012 രജിസ്ട്രേഷൻ വണ്ടി, VX ആണ്.
ആ,
അതായത് ഏറ്റവും full AC, VX, AC, power steering, power window, steering control, പിന്നെ അതുപോലെ തന്നെ ABS, എല്ലാ സിസ്റ്റവും ഉണ്ടാവും.
full option വണ്ടി. ആ ആ ആ, എല്ലാം വരുന്നുണ്ട്.
4 ഡോർ പവർ വിൻഡോ വരുന്നതാണ്.
ആ, അടിപൊളിയൊക്കെ ചെയ്തു പോണല്ലേ?
സീറ്റ് കാര്യങ്ങൾ, ഇന്റീരിയർ എല്ലാം ക്ലിയർ ആണ്. ഇത് നമുക്ക് 95,000 രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
1 ലക്ഷം തയ്യില്ല.
ഇല്ല, വെറും 95,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
മാർക്കറ്റ് നിങ്ങൾ അന്വേഷിച്ചോളൂ, എന്തായാലും ഒരു 1.20 1.25ഒക്കെ എന്തായാലും മാർക്കറ്റ് ഉണ്ടാവും.
ആ, മാർക്കറ്റിലുള്ള വണ്ടിയാണ്. നമ്മൾ 95,000 റുപ്യ കൊടുക്കണ്ടല്ലേ?
95,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഓക്കെ. ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഉണ്ടല്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കറക്റ്റ് ആയിട്ട് അറിയാനല്ലേ? ഓക്കെ, 11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ളതാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ആ
പിന്നെ പുത്ത വണ്ടിയൊന്നും അല്ലല്ലോ.
ആ, അതെ,
നിങ്ങൾ ചെക്ക് ചെയ്യുക, നോക്കുക, വർക്ക്ഷോപ്പിൽ മെക്കാനിക്കിനെ കൊണ്ടുവരുന്നത് നോക്കാം, അല്ലെങ്കിൽ അടുത്ത വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കൊണ്ട് നോക്കിയിട്ട് ചെയ്തിട്ട് കൊണ്ടുപോവാ.
ഉറപ്പ് എടുത്താൽ മതി.
പഴയ വണ്ടിയാണ്, പിന്നെ പിന്നെ പറയണം, വേറെ ഒന്നും കൊണ്ടല്ല.
ആ ആ അതെ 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 അതെ. 95,000 രൂപ വണ്ടി തരും. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഉണ്ടാവും 18-20.
എന്തായാലും മൈലേജ് ഉണ്ട്.
ആ ഉണ്ടാവും.
ബോഡിയൊക്കെ നല്ല ഉറപ്പുള്ള വണ്ടിയാണല്ലേ?
ആ നല്ല ഇത് ക്വാഡ്രാജെറ്റ് എഞ്ചിനാ വരിക, നമ്മുടെ സ്വിഫ്റ്റിനൊക്കെ വരുന്ന എഞ്ചിൻ തന്നെ വരിക, അതേ എഞ്ചിൻ തന്നെ വരിക.
ആ, അതേ ഇഞ്ചിൻ തന്നെ ഉള്ളല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഗോൾഡൻ പീസ് അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
സെന്നസ്റ്റിലോ 2009 മോഡലാണ്.
ആ,
ആ 2009 മോഡല്, പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
29 പേപ്പറുണ്ട്.
29 വരെ പേപ്പർ ഉണ്ടാവും.
ആ,
ഇൻഷുറൻസ് തീർന്ന് നടക്കണം, നമ്മൾ പുതിയ എടുത്ത് തരും.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും. ഇത് VXI LXI കയറല്ലേ?
Third party insurance VXI അല്ല. ആ പക്ഷെ പവർ വിൻഡോ രണ്ടെണ്ണം വരുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
അതായത് നമ്മളറിയില്ല. കിലോമീറ്റർ പഴയ വണ്ടിയല്ലേ, കിലോമീറ്റർ ഉണ്ട്, ഒന്നിന്റെ മേലെ ഓടിയുണ്ട്.
ഉണ്ട്? ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പും മൂന്നോ ഒക്കെയാണ് തോന്നുന്നു.
അല്ല അല്ല, പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, നോക്കിയിട്ട് പറയാം.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഫൈനൽ നമുക്കിത് ഏകദേശം ഒരു കുറയൊന്നുമില്ല, ഒരു 82,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, 82,000 റുപ്യക്ക് NS കൊടുക്കുക.
പുതിയ പേപ്പറാണ്, പുതിയ പേപ്പറാണ്, 5 വർഷം പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
5 വർഷം പേപ്പറിലുണ്ട്. കുറയാൻ തീരാനൊന്നും ഉണ്ടാവില്ല. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പോട്ടെ, 79,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കും.
പിന്നെ കുറച്ചു 79,000 റുപ്യക്ക് NS.
ആ 79,000 രൂപ Final price. അതിൽ കുറയൂല.
ആ,
പിന്നെ അറിയാലോ, ഇത് പുതിയ പേപ്പർ എടുക്കാൻ തന്നെ നമുക്ക് 10-15 രൂപ പുതിയ പേപ്പർ എടുക്കാനുള്ള
എന്തായാലും വരുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറാണ്. വന്ന് ചെക്ക് ചെയ്തെടുത്തോളെ.
പിന്നെ ഭയങ്കരമായ വണ്ടിയൊന്നുമല്ല, പഴയ വണ്ടിയാണ്.
89,000 റുപ്യക്ക്.
അത് ആ ഒരു യാഥാർത്ഥ്യം എന്തായാലും ഉൾക്കൊള്ളണം.
ആ, അതെ, ആ ആ
പുത്തൻ വണ്ടിയല്ല, പഴയ വണ്ടിയാണ്. അപ്പോൾ 79,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കും. പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. വില ഭാഗം ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ.
അതെ അതെ, 79,000 റുപ്യ വിലപ്പാക്കാൻ തന്നെയാണ്.
ഉണ്ട്. അതെ,
അടുത്ത വണ്ടി honda സിറ്റിലെ സടാ വണ്ടി.
honda സിറ്റി 2007 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറെ മോഡലുണ്ട്? 7 മോഡലാണ്. ആ, എത്ര പേപ്പർ ഉണ്ട്?
എല്ലാം ഉണ്ട്, AC, power steering, LCD കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
LCD ചെയ്തോണു.
1,05,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമർ കൊടുക്കാം.
1.5-ന് കൊടുക്ക. 27 പേപ്പർ ഉണ്ടോ?
ഫൈനലാണ് കേട്ടോ.
ആ,
27 വരെ പേപ്പർ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല വണ്ടിയാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല.
കിലോമീറ്റർ ഒന്നും ഇല്ലാത്തല്ല, അടിപൊളി സടാ വണ്ടിയിലെ
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 2007 വണ്ടിയാണ്.
സീറ്റ് അത് ഉഷാറാണല്ലോ അല്ലേ? ഇത് എത്ര?
1,05,000 രൂപ.
1.5-ന് കുറക്കണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, honda അല്ലേ, പെട്രോൾ 16 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഫൈനലാണല്ലോ അല്ലേ? ഇത് പെട്രോൾ അല്ലേ?
ഇത് മറ്റേ വിടെക് എഞ്ചിനാ വരിക.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ് സടാ വണ്ടിയിലല്ലേ? ഇത് ഓടിക്കൊണ്ട് പറയാൻ പറ്റുമോ?
ഇതേ ഉള്ളൂ honda യിൽ ഇറങ്ങിയ ഈ ഒരു മൈലേജ് വണ്ടിക്ക് തന്നെ ഉള്ളൂ.
ഉള്ളൂല്ലേ?
മൈലേജ് കുറവാ.
ഓട്ടം പറയാൻ പറ്റുമോ?
ഓട്ടം കറക്റ്റ് ആവില്ല, കാരണം മീറ്റർ കാണേ ഉണ്ടാവുള്ളൂ.
ആ, മീറ്റർ കാരണം പറയുള്ളൂ.
നമുക്ക് ഗ്യാരണ്ടി, നമ്മൾ വേറെ ആളുകളായി മാറി മാറി വരുന്ന വണ്ടികളല്ലേ.
ആ, ഇനി എന്താ സംഭവം അറിയില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഓൺഷിപ്പ് രണ്ടാ തോന്നുന്നു.
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ? നിലവിലുള്ളത് വേറെ റീപ്ലേസ് മേജർ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
1,05,000 റുപ്യക്ക്
1,05,000 രൂപ. honda നല്ല വണ്ടിയാണ്, LCD കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാണ്.
മെക്കാനിക്കലും ഫുള്ള്. പിന്നെ honda പൊതുവെ കംപ്ലൈന്റ് ഉണ്ടാവില്ല, കുറവാണ്.
ഇല്ലല്ലേ? ആ, റെഡി പൈസ വണ്ടി ഇറക്കാം അല്ലേ?
മറ്റു വണ്ടികളെ അപേക്ഷിച്ച് കംപ്ലൈന്റ് ഉണ്ടാവില്ല. അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ചോരന്റെ കളറുള്ള ഒന്നില്ലേ? ആ, 5 സീറ്റ് വണ്ടിയാ?
OMNI ആ 5 സീറ്റ് MPFI വണ്ടിയാണ്, 2009 മോഡലാണ്.
ഞങ്ങളുടെ
ഇത് നിലവിൽ പേപ്പർ തീർന്ന് കിടക്കുകയാണ്.
29 പേപ്പർ. ആ
രണ്ട് രീതിയിൽ വേണമെങ്കിലും കൊടുക്കാം, തീർന്ന കണ്ടീഷനിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, അതിനൊരു വില ഉണ്ടാവും.
ആ ആ പേപ്പർ
പിന്നെ പേപ്പർ എടുത്തിട്ടാണ്, തീവ്ര RTOs ആണ്.
ആ
പേപ്പർ എടുത്തിട്ട് 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് ഫുൾ ഫിറ്റിൽ അങ്ങനെയും കൊടുക്കാം.
എങ്ങനെ നമ്മൾ കൊടുക്കും?
അതെ അതെ. ഇത് പേപ്പർ ക്ലിയറിൽ നമുക്കിത് ഫൈനൽ പ്രൈസ് 79,000 രൂപയ്ക്ക് പേപ്പർ ക്ലിയറിൽ നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ആ പേപ്പർ ആക്കിയിട്ട് ആ 5 വർഷം പേപ്പർ എടുത്തിട്ട് 79,000 റുപ്യക്ക്.
അതിൽ കുറയൂല കേട്ടോ.
ആ
ചെറിയ അപാകത മീൻസ് പുറകിൽ ടയർ കുറവുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുക്കും.
ആ
ആ അതൊക്കെ തന്നെ. ഇതിനും റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല കേട്ടോ.
ആ അതന്നെ. ഓക്കെ,
ഇല്ല റീപ്ലേസ് ഇത് OMNI അങ്ങനെ റീപ്ലേസും മെക്കാനിക്കലി നല്ലതാണ്.
ഉഷാറാണ്. MPFI ആണ്.
MPFI എഞ്ചിനാണ്.
ആ കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ,
അല്ല കിലോമീറ്റർ അത് നോക്കിയാല് ഞാൻ നോക്കില്ല ഉണ്ട്.
അമ്മ അറിയില്ല ഇപ്പൊ.
അതൊന്ന് എന്താ അറിയോ, പഴയ വണ്ടിന്റെ നമ്മളിപ്പോ എത്ര നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഒരുവിധം വണ്ടികൾക്കൊക്കെ ചെല്ലുമ്പോൾ 1 ലക്ഷം 1.10 അതൊന്നും കറക്റ്റ് ആവൂല, മറിച്ചിട്ടുണ്ടാവും.
ആ എന്തായാലും മറിച്ചുണ്ടാവും.
അത് മാറി മാറി വരുന്നതല്ലേ. പിന്നെ പെട്രോൾ വണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നമുക്ക് ഈ വലിയ വണ്ടികളെ കുറച്ച് മോഡൽ കൂടിയ വണ്ടികളൊക്കെ നമുക്ക് പറയാം, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ അതാണ് ഓട്ടം കമ്മിയൊക്കെ. ആ ഗ്യാരണ്ടി പറയും. ആ ഇല്ല, അതെ അതെ.
ഇതിനൊന്നും ഹിസ്റ്ററി പോയിട്ട് ഒന്നും കിട്ടൂല. മറിച്ചിട്ട് മറിക്കാതിരി പല ആളുകളും കൈമാറി വരുന്ന വണ്ടികളല്ലേ.
ആ ഓക്കെ.
എങ്കിലും നല്ല വണ്ടിയാണ്.
ആ ആ
2009 മോഡല്, പുത്തൻ പേപ്പറിൽ 79,000 രൂപ. ഞാനല്ല പേപ്പർ തീർന്ന കണ്ടീഷനിലാണെങ്കിൽ ഒരു 60 രൂപ 65 രൂപയുടെ അകത്തായിട്ട് നമുക്ക് അങ്ങനെയും കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം, എങ്ങനെയും കൊടുക്കും.
ആ കാരണം ഇത് തമിഴ്നാട്ടിലാണെങ്കിൽ ഇതിന്റെ വില അറിയാലോ, ഈ വിലയല്ല.
ആ അതെ, നല്ല വില കയറും.
ആ അവർക്ക് അവിടെ പേപ്പർ ഇത് ഇതാക്കാൻ തീർന്ന കണ്ടീഷനിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇവിടെ പേപ്പർ ചെയ്യാൻ കഴിയും.
ആ അവിടെ വിഷയമില്ലല്ലേ, ഇവിടെയാണ് വിഷയമല്ലേ. 79,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്തിട്ട് നമ്മളെ തരും.
അതെ അതെ, 5 വർഷം പേപ്പറിൽ വന്നു.
ഒരു 10 ആ
2009 മോഡല്, മൈലേജ് ഉണ്ടാവും, 15 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും. MPFI ആണ്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? Okay.
MPFI engine ആയതുകൊണ്ട് പ്രത്യേകം ഊന്നി പറയുന്നത്, മറ്റേ ഗ്യാസ് കയറ്റേണ്ട കാര്യമൊന്നുമില്ല.
ആ അതെ അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സാൻഡ്രോ. എങ്ങനെ മോഡലുണ്ട്?
2009 മോഡല്, പുതിയ പേപ്പർ, 29 പേപ്പർ.
29 പേപ്പറിലെ സാൻഡ്രോ ആണ്.
അതെ അതെ, 89,000 രൂപ.
ആ 89,000 റുപ്യക്ക്. ഓടിക്കുന്ന എത്ര പറയുന്നുണ്ടോ?
പുത്തൻ പേപ്പർ, പുത്തൻ പേപ്പറിൽ.
പുത്ത പേപ്പറില് ഓടിക്കണ്ട്
ആ ഓട്ടം 90, 85 90ഒക്കെ ഓടിയുണ്ട്.
ഒന്നിനുള്ളിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് എത്രയാണ്? അത് രണ്ടൊക്കെ തന്നെ ആയിരിക്കും.
ഒന്ന് രണ്ടൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടിയാണ്.
2009 മോഡൽ, 89 രൂപ ഫൈനലാണ് പുതിയ പേപ്പറിൽ.
ആ 5 വർഷം പേപ്പറിൽ.
5 ലക്ഷം പേപ്പറുണ്ട്.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഒരു 13 14 15-ന്റെ അകത്തുണ്ടാവും.
15-ന്റെ ഉള്ളിലേക്കായിട്ട് പെട്രോൾ ആ ലെവൽ പറയുന്നത് പെട്രോൾ മൈലേജ് കിട്ടും.
15 പ്രതീക്ഷിച്ചോ, അത്രേ കിട്ടുള്ളൂ. സാൻഡ്രോ ആകുമ്പോൾ അത്രേ കിട്ടുള്ളൂ.
ആ 89,000 റുപ്യ തരാണ് 5 വർഷം പേപ്പറിലുള്ള സാൻഡ്രോ, വെള്ള കളർ അല്ലേ?
അതെ.
അടുത്ത വണ്ടി ഒരു 8-10 സീറ്റ് ടവേരല്ലേ?
വേറെ 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? 14 ഇംഗ്ലീഷിപ്പോ?
ആ 14 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്,
ആ
3,95,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി.
3.
പ്രൈവറ്റിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ടാക്സിയിലാണെങ്കിൽ ടാക്സിയിലും കൊടുക്കാം, എങ്ങനെ കൊടുക്കാം.
ആ അങ്ങനെ എങ്ങനെ കൊടുക്കും? ഇത് ഓടിക്കണ എത്ര?
ഓട്ടം 1,77,000, അത് കറക്റ്റ് കിലോമീറ്റർ ആണ്.
ഐസറിലോട്ടാണ്.
ഒരു ലക്ഷം ഹിസ്റ്ററി ഒന്നുമില്ല, പക്ഷെ കറക്റ്റ് ഓട്ടോ ആണ്.
ഓണർഷിപ്പ് എത്ര? ആ, ഓട്ടോ ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ അത്ര ഉറപ്പിച്ച് പറയുന്നത്.
റീപ്ലേസ് ഉണ്ടോ?
3.95. ഇല്ല, ഫ്രണ്ടിലെ ഗ്ലാസ് സ്ക്രാച്ച് അത് നമ്മൾ മാറി കൊടുക്കും, മാറ്റി കൊടുക്കും.
മാറ്റിട്ട് കൊടുക്കും. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ.
ഇത് 10 സീറ്റല്ലേ?
10 സീറ്റ്, 10 സീറ്റ്.
അല്ല, എല്ലാം കൂടെ ഉഷാറ് വണ്ടില്ലേ?
അതെ.
ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് ശ്രീരാമൊക്കെ കിട്ടും, ഒരു 2 ലക്ഷമൊക്കെ കിട്ടുള്ളൂ, 2 2.5 വരെ.
കയറും.
കാരണം ഷവർലെറ്റ് സ്റ്റോപ്പ് ചെയ്ത വണ്ടി ആയതുകൊണ്ട്.
ആ ലെവലിലെ കിട്ടുള്ളൂ അല്ലേ? എന്തായാലും ഒരു 1.5 ലക്ഷം മുടക്കുകയാണെങ്കിൽ വണ്ടി കൊണ്ടുപോകല്ലേ?
അതെ.
പത്താക്ക് പോവുകയും ചെയ്യാ.
വണ്ടിയല്ല, ടയറല്ലേ, കംപ്ലൈന്റ് ഇല്ലാത്ത വണ്ടിയല്ലേ.
നല്ല വണ്ടിയാണല്ലേ? 3,95,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് ടവേരാണ് കൊടുക്കാറല്ലേ? ഇതൊക്കെ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാറല്ലേ? ഇത് എത്ര മൈലേജ് ഇപ്പൊ ഡീസൽ ആകുമ്പോ?
15 16 ഉണ്ടാവും.
ആ ലെവലിൽ കിട്ടും ചെയ്യും. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ, ചെറിയ മുടക്കിൽ കൊണ്ടാൻ പറ്റിയ വണ്ടി.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
2012 മോഡല്, നാലാമത്തെ ഓണർഷിപ്പ്, G4, Kerala വണ്ടിയാണ്.
ആ, G4 ആണ്.
ഇത് original kerala.
ഒറിജിനൽ kerala നമ്മുടെ വണ്ടിയല്ല.
5,85,000 രൂപയ്ക്ക് കൊടുക്കാം.
12 മോഡൽ 5,85,000 റുപ്യക്ക് ഇന്നോവ കൊടുക്കുക.
പിന്നെ G4, G4.
G4 വണ്ടി. ആ, സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളി വണ്ടിയില്ലേ?
അതെ.
8 സീറ്റാ?
ആ, 8 സീറ്റ്.
8 സീറ്റ് വണ്ടിയില്ലേ?
അതെ.
എല്ലാം കൊണ്ടും ഉഷാറാണ്. ഓടിക്കണ എത്ര തന്നെ?
അത് രണ്ടിൻ്റെ അടുത്തോടെ ഉണ്ട്.
ഓടിക്കണോ? ഓണർഷിപ്പ് നാലോ?
ഓണർഷിപ്പ് 4.
നാലാണല്ലോ അല്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നും ഇങ്ങനെ കാണുന്നില്ല.
ഇല്ലല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണ്.
മേജറൊന്നുമില്ല.
ഡോൾട്ടൺ കവർ ചെയ്തേക്കണോ?
ഒക്കെ നോക്കി കസ്റ്റമർ വന്ന് നോക്കി തൃപ്തിപ്പെട്ട് സർട്ടിഫൈ ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഒറിജിനൽ kerala വണ്ടിയാണ്. ആ, അതാണല്ലേ ആ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടല്ലേ?
അതെ, ചെക്കിങ്.
ഇത് ലോൺ കയറുമോ?
ആ, 4 ലക്ഷം വരെ കിട്ടും.
എത്ര കയറും ഇപ്പൊ? ലോൺ കയറുമോ? ഏകദേശം ഒരു 1.5 ലക്ഷം മുടക്കിലെ വണ്ടി ഇറക്കാം, ഇന്നോവ ഇറക്കാം.
വണ്ടി കൊണ്ട് അതെ, ഇറങ്ങും.
ആൾ kerala ഡെലിവറി ചെയ്ത് കൊടുക്കും.
അത് കിട്ടും.
ഒരു 10-12 മൈലേജ് കിട്ടൂലേ?
ആ, ഷുവർ, ഇതാ കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി പഴയകാല രാജാവല്ലേ? ഇപ്പോഴും രാജാവ്, അപ്പോഴും രാജാവ്.
അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 97 വണ്ടിയാണ്. പ്രത്യേകത വെച്ചാൽ ഫുള്ള് റീസ്റ്റോർ ചെയ്തതാണ് വണ്ടി.
പണിയെടുപ്പിച്ച വണ്ടിയാണ്.
കംപ്ലീറ്റ് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
97-ല്. ആ ആ അടിപൊളി കവറൊക്കെ ചെയ്ത വണ്ടിയില്ല.
AC, power steering, ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ, നല്ല പൈസ ചിലവാക്കി ചെയ്തതാണ്. നമ്മൾ തന്നെ ബ്ലാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണ്.
ആ ആ
അപ്പൊ ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് 1.5 ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കുകയുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ ആളുകൾ ചിലപ്പോൾ 97 വണ്ടിക്ക് ഒന്നര എന്നൊക്കെ ഉണ്ടാവും.
1.5 ലക്ഷം രൂപ കിട്ടണം.
അത് അംബാസിഡർ ഉപയോഗിച്ച് ശീലമുള്ളവരോട് ചോദിച്ചാൽ അത് വില അധികമാവില്ല.
ഇല്ലല്ലേ? ആ, അതന്നെ. ഫുൾ പണി എടുപ്പിച്ചാട്ടെ, പാച്ച് വർക്ക് തൊട്ട് എല്ലാ പണിയും കഴിപ്പിച്ച് കിടിലം വണ്ടിയില്ലേ?
അതാണ്. ഒന്നുമില്ല, ഒരു സംഭവമില്ല, അത്രയും പൈസ. ഇത് ബ്ലാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത വണ്ടിയാണ്.
ആ, കൊറേ വണ്ടികൾ നമ്മളെ പെയിന്റ് ഷോപ്പിലുണ്ട്.
സമയം കിട്ടില്ല, അറിയാലോ നമുക്ക് പെയിന്റിങ് കാര്യങ്ങളൊക്കെ പെയിന്റ് ഷോപ്പിലുണ്ട്, പെയിന്റിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ടാണല്ലേ 1.5 ലക്ഷം രൂപ വണ്ടി കൊടുക്കും.
അപ്പൊ അതെ,
പേപ്പർ എത്ര തരണ്ട്?
പേപ്പർ പുതിയ പേപ്പറാ, 5 വർഷം പേപ്പർ ഉണ്ടാവും.
ഇപ്പൊ നിലവിലുണ്ട് 5 വർഷം പേപ്പറിൽ അംബാസഡർ 1.5 ലക്ഷം രൂപ തരും.
പുതിയ പേപ്പർ. ടയർ കണ്ടില്ലേ, 4000 രൂപ, 4500 രൂപ ടയറാ, 4 പുത്തൻ ടയറുണ്ട്.
ആ, കടുപ്പത്തൻ ടയർ നാലിലുണ്ട്.
10-25,000 രൂപ ടയർ തന്നെ ഉണ്ട്.
ആ, സീറ്റാർ കാര്യങ്ങളെല്ലാം ലക്ഷറി ലുക്കിൽ ചെയ്തോളല്ലേ? എല്ലാം കൂടെ ഉഷാറ്. ഒന്നും ഓല് പേടിച്ചാണ്, ഓല് വന്നാ മതില്ലേ? ആ, കിട്ടണം, അതിൽ കുറയില്ല.
1.5 രൂപ അതിന്റെ വില മാത്രം പറയില്ല.
ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണല്ലേ?
അതെ,
ആ, അതാണ്. ഇത് എത്ര മൈലേജ് ഉണ്ടാവും ഡീസല്?
14 15.
ആ, കിട്ടും, മൈലേജ് ഉണ്ടാവും. ഇത് ഇഞ്ചിന് സ്ലൈഡാ?
Side side side.
അല്ല അല്ല, BMC.
BMC side അല്ല. ആ മൈലേജ് ഉള്ള വണ്ടില്ലേ? അടുത്ത വണ്ടി അല്ല അടിപൊളി കൂടുള്ള ടാക്സി വണ്ടില്ലേ?
അതെ, 2014 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ എങ്ങനെ മോഡലുണ്ട്? ആ
പേപ്പർ ക്ലിയറിൽ 1,60,000 രൂപയ്ക്ക് നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാം. പേപ്പർ തെറ്റിക്കെടുക്കാം,
1,60,000 റുപ്യക്ക് തെറ്റ് പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കി അടിപൊളിയായിട്ട് കൊടുക്കാം.
ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണെങ്കിൽ ഗ്ലാസ് മാറ്റി കൊടുക്കും.
ഇത് മാറ്റി കൊടുക്കോ?
ആ പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള പരിപാടിയാണ് പറഞ്ഞത്.
ആ ആ
ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് 1,60,000 രൂപയ്ക്ക്.
വണ്ടി കൊടുക്ക. ടാക്സി പരിപാടി അതേപോലെ സെയിൽസ് പരിപാടി എല്ലാത്തിനും പറ്റിയ വണ്ടില്ലേ?
അതെ
ഇനിയിപ്പോ ഹോം ഡെലിവറി അങ്ങനെ ചെയ്ത് കൊടുക്കുക അല്ലേ? എങ്ങോട്ടും ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ
എല്ലാം ക്ലിയർ ആയിട്ട് 1.5 ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ.
ഇത് ഓടിയെന്ന് അറിയാൻ പറ്റുമോ?
ഓട്ടം ഉണ്ടാവും. ഇവിടെ കാറ്ററിങ്ങിന് ഓടിയുന്ന വണ്ടിയാണ്. ഇവിടെ അടുത്തുള്ള ആളുടെ പേരിൽ തന്നെ കിടക്കുന്ന വണ്ടി.
വണ്ടിയാണല്ലേ? ആ എന്തായാലും ഒന്നിന് വില ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണത്?
Single owner.
Replace വേറെ ഒന്നും ഇല്ലല്ലോ? ഈ ഗ്ലാസ് മാറാലോ വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ? 1.5 ലക്ഷം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് വണ്ടി എടുക്കുമല്ലോ അല്ലേ? എത്ര മൈലേജ് വരുമ്പോ ഡീസൽ ആകുമ്പോ?
12-13 കിലോമീറ്റർ ഉണ്ടാവും.
മൈലേജ് എന്താ കിട്ടും? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.